ഏറ്റവും മികച്ച രീതിയിൽ പിന്നോക്കം നിൽക്കുന്ന ജില്ലകളിലും അതുപോലെ നക്സൽ ബാധിത പ്രദേശങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളും വികസനങ്ങളും എത്തിച്ച കാലയളവായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവ്. അതായത് ഭൂപേഷ് ബാഗൽ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടം. അത് ബി ജെ പി പോലും തുറന്ന് സമ്മതിക്കുന്ന കാര്യമാണ്. അത്ര മികച്ച രീതിയിലുള്ള സേവനമായിരുന്നു ഛത്തീസ്ഗഡിൽ. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയ വോട്ട് ഷെയറിന്റെ വ്യത്യാസത്തിൽ സീറ്റുകളിൽ വന്ന വലിയ മാറ്റങ്ങൾ അത് കോൺഗ്രസിന് തിരിച്ചടിയായി. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോൾ അവിടെ മുപ്പത്തിയഞ്ച് സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചത്. തൊണ്ണൂറ് സീറ്റുകളുള്ളിടത്ത് ബി ജെ പി അവിടെ അൻപതിലേറെ സീറ്റുകളിൽ വിജയിക്കുകയും ചെയ്തു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബാഗൽ അടക്കമുള്ളവർ പരാജയപ്പെട്ടതിൻ്റെ സാഹചര്യം കൃത്യമായി അന്വേഷിക്കുമ്പോൾ അദ്ദേഹം മത്സരിച്ച മണ്ഡലത്തിൽ ഉൾപ്പെടെ വലിയ തോതിൽ കള്ളവോട്ടുകൾ വ്യാപകമായി നടന്നതിൻ്റെ തെളിവുകൾ രാഹുൽ ഗാന്ധി ഇപ്പോൾ കോടതിക്ക് മുമ്പാകെ കൈമാറിയിരിക്കുകയാണ്. ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം വോട്ടുകൾക്കാണ് രാജ്നന്ദ്ഗാവിൽ ബാഗൽ പരാജയപ്പെട്ടതെങ്കിൽ അതിനേക്കാൾ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് കേവലം ആയിരത്തി എണ്ണൂറ് വോട്ടുകൾക്ക് മാത്രം കോൺഗ്രസിൻ്റെ ഉറച്ച സീറ്റായി അറിയപ്പെടുന്ന കാൻകാർ ലോക്സഭാ മണ്ഡലത്തിൽ ബീരേഷ് ഠാക്കൂർ പരാജയപ്പെട്ടതാണ്. വലിയ രീതിയിലുള്ള അട്ടിമറിയിലൂടെ തന്നെയായിരുന്നു കോർബയിലും ബസ്റ്ററിലുമൊക്കെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടത്. ആറ് സീറ്റുകളിലാണ് കോൺഗ്രസ് അവിടെ ഉറപ്പായും വിജയിക്കുമെന്ന് വ്യക്തമായി പറയാൻ സാധിച്ചിരുന്നത്. ആ സീറ്റുകളിലാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നത്. വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്താണ് ചില ബൂത്തുകളിലെ വോട്ടുകളിൽ ചില രീതിയിലുള്ള വേർതിരിവ് ഉണ്ടാക്കിയത്. ഇവിടെയെല്ലാം കണക്ക് കൂട്ടലുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏജന്റുമാർ താഴെ തട്ടിൽ നടത്തിയ വലിയ തിരിമറിയിലൂടെ ഉണ്ടായതാണെന്നും അങ്ങനെ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ആകെയുള്ള പതിനൊന്ന് സീറ്റുകളിലുള്ള ഛത്തീസ്ഗഡിൽ ആറ് അഞ്ച് എന്ന രീതിയിലേക്ക് മാറിയേനെ എന്നതാണ് പറയുന്നത്. ഇത് വളരെ വ്യക്തമായി തന്നെ കോൺഗ്രസ് പറയുന്നുണ്ട്. കോൺഗ്രസിന് മുൻതൂക്കം കൽപ്പിച്ചിരുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഛത്തീസ്ഗഡ്. എങ്ങനെയാണോ യു പിയിലും മഹാരാഷ്ട്രയിലുമൊക്കെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കിയത്, അതുപോലെ തന്നെ എങ്ങനെയാണോ പഞ്ചാബിൽ മുന്നേറ്റം ഉണ്ടാക്കിയത്, അതേ രീതിയിൽ തന്നെ ഛത്തീസ്ഗഡിലും തെലങ്കാനക്ക് സമാനമായിട്ടുള്ള രീതിയിലുള്ള ഒരു മുന്നോട്ടുള്ള കുതിപ്പ് ഉണ്ടാകുമായിരുന്നുവെന്ന് വളരെ വ്യക്തമായിരുന്നു. പ്രത്യേകിച്ച് ഭൂപേഷ് ബാഗൽ ഉൾപ്പെടെയുള്ളവർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പായിരുന്നു അത്. വലിയ തോതിൽ നക്സൽ ബാധിത പ്രദേശങ്ങളെ അവിടുത്തെ സാധാരണക്കാർക്ക് ഭീതിയൊഴിയുന്ന രീതിയിൽ നക്സൽ ശല്യം കുറച്ചു കൊണ്ടുവരുവാനുള്ള ജനകീയ പ്രശ്നങ്ങളിൽ കൂടുതൽ ഇടപെടാനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാനും കഴിഞ്ഞിരുന്നു ബാഗലിന്. അതുവഴി നക്സൽ ബാധിത പ്രദേശങ്ങളിലുള്ള ഭീകരരെ കൃത്യമായി ഒറ്റപ്പെടുത്തുവാൻ അവിടുത്തെ ജനത ശ്രമിച്ചുകൊണ്ടിരുന്നു. ബി ജെ പി കാലാകാലങ്ങളിലായി ഭരിക്കുമ്പോൾ, പ്രത്യേകിച്ചും ഡോക്ടർ രമൺ സിംഗിൻ്റെ കാലഘട്ടത്തിൽ നക്സൽ ബാധിത പ്രദേശം വളരെ ഭീതിജനകമായിരുന്നു. അതിന് കാരണം സാധാരണ പ്രദേശവാസികൾ പോലും നക്സലുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയായിരുന്നു. അതിനൊരു മാറ്റം കൊണ്ടുവന്നത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബാഗലിൻ്റെ ഭരണമായിരുന്നു. എന്നാൽ അതിനെയെല്ലാം അട്ടിമറിക്കുവാൻ ഇപ്പോഴത്തെ ബി ജെ പി സർക്കാർ ശ്രമിക്കുകയാണ്. മതപരിവർത്തനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യം, അതുപോലെ തന്നെ അനധികൃതമായി ക്രിസ്ത്യൻ പള്ളികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിച്ച സംഭവങ്ങൾ, ഛത്തീസ്ഗഡിൽ വിവിധ സ്ഥലങ്ങളിൽ നടന്ന പ്രക്ഷോഭ പരിപാടികൾ, ഇതെല്ലാം ബി ജെ പിക്ക് തിരിച്ചടിയായി മാറുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഛത്തീസ്ഗഡിലുള്ള രാഷ്ട്രീയ സാഹചര്യം.